അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇതിനെ വെച്ചിട്ടുള്ള ഒരു കലാപരിപാടിയാണ് ഇന്ന് നടക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ധ്യാൻ ഗപ്പീസിലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക. എന്താ സംഭവിച്ചാൽ, അപ്പോൾ നമ്മൾ ഇന്നാൾ ചൂണ്ടിട്ട് പിടിച്ച മീനിനെ വറക്കാനുള്ളത്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കുറേ ആയി. അപ്പോൾ ഇടാൻ നമ്മളിച്ചിരി ലേറ്റ് ആയിക്കണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഏരിയും ചെമ്പല്ലിയായിരുന്നു. അപ്പോൾ അതിനെയാണ് ഇന്ന് വറുത്തടിക്കാൻ പോണത്. അപ്പോൾ അതിലേക്കുള്ള മസാലക്കൂട്ടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ തയ്യാറാക്കി കൊണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മളെ കാര്യമായിട്ട് മസാല നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, അതേമാതിരി തക്കാളി, ഉള്ളി, അതിൽ നമ്മൾ മുളകായിട്ട് ചേർത്തത് നമ്മൾ ചീരാമുളകായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ട് മുളക് പൊടിയും പിന്നെ ഇച്ചിരി നമ്മൾ കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇനി പിന്നെ മിക്സിങ് ഏകദേശം പിന്നെ എല്ലാ പൊടികളും ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ മല്ലിപ്പൊടി ഉണ്ടായിരുന്നു, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ സകല ഇതും സെറ്റ് ചെയ്ത് നമ്മൾ ഉപ്പ് പാകത്തിന് നമ്മൾ ഉപ്പൊക്കെ ഇതാക്കി. പിന്നെ മസാല നമ്മൾ ഏകദേശം പിന്നെ കൈ കൊണ്ട് കുഴക്കുന്നില്ല. എന്താ വെച്ചാൽ ഇതിൽ ഒരുപാട് ചീരാമുളകാണ് നമ്മൾ ആഡ് ചെയ്തത്. അതിനെക്കൊണ്ട് നമ്മൾ പിന്നെ ചീരാമുളക് അതിലേക്ക് ചേർത്തിട്ട് ഉള്ളൂ, മറ്റുള്ള മുളകും കാര്യങ്ങളൊക്കെ കുറച്ചിന്. അപ്പോൾ നമ്മൾ ഏരി നമ്മൾ പിന്നെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ മസാലയും കാര്യങ്ങളും തേച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ കൈ കൊണ്ട് തേക്കാൻ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ആയതുകൊണ്ട് കൈ കൊണ്ട് തേച്ചിട്ടില്ല, നമ്മൾ സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ തേച്ചത് കേട്ടോ. പിന്നെ അതേമാതിരി നമ്മളെ ചെമ്പല്ലിയും ഇതേമാതിരി തന്നെ നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പം ഇതിൻ്റെ വറക്കണതും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ പിന്നെ അത് ചെറിയ ഷോർട്ടായിട്ടോ നമ്മൾ പിന്നെ നമ്മളെ ചാനൽ തന്നെ ഇടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇതിൻ്റെ ബാക്കി ഉള്ളത് കണ്ടോളൂ. പിന്നെ അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കാൻ മറക്കരുത്. നമ്മളെ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന വെച്ചാൽ ഫോളോ ചെയ്യാനും മറക്കരുത്. Okay, bye bye.